ഒരു ഇരുപത് ലക്ഷം കടം തരണം, ഞാൻ തിരിച്ചിട്ടില്ല, ഒരാഴ്ചേനെ കൊണ്ട് തിരിച്ചിട്ട്.
പണം കടം കൊടുത്തതും പോരാ, അത് തിരിച്ചു ചോദിച്ചപ്പോൾ കരിയർ തന്നെ അവസാനിപ്പിക്കാൻ കഴിവുള്ള ബാദുഷ അല്ലേ? എന്താണ് എന്നിട്ട് അതിനെക്കുറിച്ചൊരു വാക്ക് മിണ്ടാനായിട്ട് ഇവിടെ ഒരു വലിയ സംഘടന, അവരുടെ പ്രവർത്തനങ്ങളൊക്കെ കണ്ട്
പിന്നെ പടവും ഇല്ല, പറഞ്ഞ പടവും ഇല്ല, ഒരു പരിപാടിയും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ആ ക്യാരക്ടർ ചിലപ്പോൾ മാറിപ്പോയിണ്ടാവും.
ചെയ്യുന്നു, എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു, സ്റ്റേജ് പ്രോഗ്രാം വെക്കുന്നു, അവരെ സഹായിക്കുന്നു. ഇതുപോലെ കഷ്ടപ്പെട്ട് കയറി വന്ന ഒരു പാവം കലാകാരനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തൊരു സംഘടനയാണ് ഇതെന്ന് അറിയുമ്പോൾ സത്യം പറഞ്ഞ വിഷമമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ബാദുഷയോട് ഞാൻ പൈസ ചോദിച്ചതിന് ശേഷം അയാൾ തരാണ്ടായപ്പോൾ ഇടവേള ബാബുവിനെ കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞു എന്ന്. അപ്പൊ ഇടവേള ബാബു പറഞ്ഞ ഉപ എന്താണ് ഉപദേശം കൊടുത്തത്? എങ്ങനെയെങ്കിലും പറഞ്ഞ് സെറ്റിൽ ചെയ്താൽ തിരിച്ചു വാങ്ങാൻ നോക്ക്, കാരണം ഇയാളെ കുറിച്ച് മുമ്പും ഇതുവരെ ഇതുപോലെ പരാതികൾ കിട്ടിയിട്ടുണ്ടെന്നല്ലേ. അപ്പൊ ഇവരൊക്കെ എന്തിനാണ് ഇത്ര വലിയ സംഘടനയായിട്ടിരിക്കുന്നത്? ഇവന്മാരൊക്കെ വഴിയിൽ പിടി
അയാൾക്ക് ഞാനൊരു ഉപകാരമാണ് ചെയ്തത്, അല്ലാതെ അയാളെ ഞാൻ ഒരു തരത്തിലും ഉപദ്രവിച്ചില്ല. ഒരു സമയത്ത് നമ്മൾ അത്രയും ഒരു തിരക്കുള്ള സമയത്ത് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നിട്ട് ഹരീഷ് ഡേറ്റ് പരിപാടി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്ന ആളാണ്. അല്ലാതെ ഞാൻ അയാളുടെ അടുത്ത് എൻ്റെ ഡേറ്റ് നോക്കുമോ ചോദിച്ചല്ല.
കഷ്ടമാണ്. കാരണം ഹരീഷ് കണാരൻ നമുക്കെല്ലാവർക്കും, നമുക്ക് ചില വലിയ വലിയ ആളുകൾക്ക് പ്രിയപ്പെട്ടവനാവില്ല. അപ്പം ഞങ്ങളൊക്കെ വളരെയധികം കണ്ട് ആസ്വദിച്ച ഒരു കലാകാരനാണ്, ടി വിയിലായാലും സിനിമയിലായാലും.
മേലെ കള്ളു കുടിച്ചിട്ടോ പെണ്ണ് പിടിച്ചിട്ടോ ഔട്ടായി പോയ പോയ ഒരാളല്ല. ഹരീഷിൻ്റെ വിഷയം എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയാം, എന്താ സംഭവിച്ചതെന്നും എനിക്കറിയാം.
അപ്പം ഞങ്ങൾ അടുത്ത കാലത്ത് ഇങ്ങനെ ആരോ എന്നോട് ചോദിച്ചു, അനിയനോ മറ്റോ ചോദിച്ചിട്ടുണ്ട്, ഈ ഹരീഷ് കണാരൻ ഇപ്പൊ സിനിമയിലൊന്നും ഇല്ലല്ലോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ കുറെ ആവുമ്പോൾ പുതിയ പുതിയ ആളുകൾ വരുമ്പോൾ പഴയ ആളുകൾക്ക് അവസരം കിട്ടാത്തതായിരിക്കും എന്നാണ്. കാരണം നമ്മളത് അദ്ദേഹത്തിന് ഒരിക്കലും നമ്മൾ കണ്ടു വെറുത്തൊരു ആർട്ടിസ്റ്റ് അല്ല, കാണാൻ ഇനിയും ആഗ്രഹിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ് അല്ലേ. അപ്പൊ ആള് ചെയ്ത തെറ്റെന്താണ്? ഇരുപത് ലക്ഷം രൂപ എന്തോ അത്യാവശ്യത്തിന് കടം ചോദിച്ചപ്പോ കൊടുത്തു. അത് തിരിച്ചു ചോദിച്ചപ്പോ ആ ഇതിപ്പോ വേണം പറയുന്ന ഒരാളല്ല ഹരീഷ് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം അത് വളരെ സാധാരണക്കാരനായിട്ട് ഞാൻ ഈ
ചെന്ന് ടോവി വന്ന് ടോവിനെ കെട്ടിപ്പിടിച്ച് സംസാരിച്ച്, ചേട്ടൻ നല്ല ആളാണ്, നമ്മളൊരു പടത്തിൽ വിളിച്ചിട്ട് വന്നല്ലോ ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഞാൻ എനിക്കതിൽ ഡേറ്റൊക്കെ തന്നിട്ടുണ്ടായി. അപ്പം ഞാൻ ബാദുഷയായിട്ട് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായി, ബാദുഷ വിളിച്ച് ഡേറ്റ് തന്ന്, പിന്നെ ഞാൻ ഈ പൈസ തിരിച്ചു ചോദിച്ചിട്ടുണ്ടായി, അതിൻ്റെ മേലെയാണോ പിന്നെ വിളിക്കാത്തത് എനിക്ക് അറിഞ്ഞൂടാന്ന്. അങ്ങനെ ഒരു വിഷയം ഉണ്ടായി. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു. ചേട്ടൻ്റെ നമ്മളടുത്ത് പറഞ്ഞത് ചേട്ടന് ഡേറ്റ് ഇല്ല, വിളിച്ചിട്ട് റെസ്പോൺസ് ഇല്ല എന്നൊക്കെയാണെന്നാണ്.
ഒരു പ്രോഗ്രാമിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആളുകൾ ചോദിക്കുന്നതിനോട് വളരെ നല്ല രീതിയിൽ മാത്രം ആളുകളോട് പെരുമാറാൻ നന്നായി ജീവിതാനുഭവങ്ങളുള്ളൊരു കലാകാരനാണ്. അല്ലാതെ പട്ടുമെത്തയിന്ന് ഒരു ദിവസം എണീറ്റ് വന്ന് സിനിമ അഭിനയിക്കാൻ വന്നതല്ല. ആള് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, എന്ത് ഞാൻ പെയിന്റ് പണിക്ക് പോയി എന്തൊക്കെ പണികൾ ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് സ്റ്റേജ് പ്രോഗ്രാം ചെയ്ത് അതിൽ നിന്നുണ്ടാക്കിയ അവസരങ്ങളിലൂടെ കയറി വന്ന ഒരാളാണ് ഹരീഷ് കണാരൻ. അപ്പൊ ഇതുപോലുള്ള ആളുകളെയാണ് ഞാൻ പറയാൻ വെച്ചാൽ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ബാദുഷേനെ പോലെയുള്ള വൃത്തികെട്ടവന്മാരെയൊക്കെ സിനിമയിൽ നിന്ന് എടുത്ത് കളയേണ്ട സമയം കഴിഞ്ഞു. കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ ഈ ഹരീഷ് കണാരൻ ഇപ്പൊ തുറന്നു പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എ ആർ എമ്മിന്റെ പ്രൊഡ്യൂസർ അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചു, ഡയറക്ടറോ മറ്റോ. അത് ടൊവിനോ ചോദിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ, അദ്ദേഹം പറയുന്നുണ്ട് അതൊരു ഇന്റർവ്യൂവില്. അപ്പോൾ അത് കണ്ടതിന് ശേഷമാണ് ഇങ്ങേർക്ക് മനസ്സിലായത് മനഃപൂർവ്വം തന്നെ സിനിമകളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നത് ഇയാളാണെന്ന്. അപ്പൊ ഇവരുടെയൊക്കെ ഒരു ധാർഷ്ട്യം നോക്കൂ. കാരണം ഇവരൊക്കെ കുറെ സ്റ്റാൾസിന്റെ കൂടെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞ് ഇവർ വലിയ ആളുകളായി എന്നാണ് വിചാരം അല്ലേ? ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും അല്ലെങ്കിൽ പോലീസ് ഇടപെട്ട ഒരു കേസെങ്കിലും എടുക്കണം അയാൾക്കെതിരെ. അയാളെ നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്ന്, ഈ നിർമ്മാതാക്കളുടെ സംഘടനയെ കുറിച്ച് മുമ്പ് നമ്മളുടെ സാന്ദ്ര തോമസ് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെയുള്ള ആളുകളാണ് ഇവരൊക്കെ, അതിലൊക്കെ വലിയ വലിയ ആളുകളാണ്. അപ്പൊ ഇവർക്കൊക്കെ എന്തും ചെയ്യാം. പാവങ്ങളെ പറ്റിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരാളും ചോദിക്കാനുമില്ല. എന്നിട്ട് വലിയ സിനിമാ പ്രേമികൾ, ഞങ്ങൾ വലിയ നടന്മാരെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നടക്കാൻ നാണമില്ലേ? ഞാൻ പറയണ ഇത്രയും അറിയപ്പെടുന്ന കുറേ വലിയ നടന്മാരില്ലേ, നിങ്ങൾക്കെങ്കിലും ഇതൊന്ന് വിളിച്ചൊന്ന് സെറ്റിൽ ചെയ്ത് കൊടുത്തൂടെ? അയാളെ ഒരിക്കലും കേസ് വേണമെന്നൊന്നുമല്ല അയാൾ പറഞ്ഞത്. അയാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ നാലഞ്ച് വർഷമായിട്ട് സിനിമ ഇല്ലാണ്ടിരിക്കുന്ന ആളാണ് ഹരീഷ്. ഇപ്പോൾ ഒരു ഇരുപത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് തന്നെയാണ്. ഇയാൾക്ക് എന്താ പണിയെടുത്ത് കാശ് കിട്ടണില്ല? ഇയാളിപ്പോ ഹരീഷിനെ ഇങ്ങനെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര സാധാരണ കലാകാരന്മാരെ ഇയാൾ ഇങ്ങനെ പറ്റിച്ചിട്ടുണ്ടാവും, അവസരങ്ങൾ നിഷേധിച്ചിട്ടുണ്ടാവും അല്ല? ഇതുപോലത്തെ ഓരോ കള്ള നാണയങ്ങളാണ് നമ്മളുടെ മലയാള സിനിമയെന്നല്ല ഏത് ഇൻഡസ്ട്രിയിലും ഏറ്റവും വലിയ പ്രശ്നം. ഏത് ഓഫീസിലായാലും ഇങ്ങനെ കുറെ കുരങ്ങന്മാരുണ്ടാവും. അങ്ങോട്ട് വേഷം കെട്ടി നടക്കുക, എന്നിട്ട് എന്ത് മാന്യതയിൽ, എന്നിട്ട് ചാരിറ്റി ചെയ്തു. അതിന്റെ തെളിവുകളടക്കമാണ് ഹരീഷിന്റെ കയ്യിലുള്ളത്. അത് ചാരിറ്റിക്ക് വേണ്ടി പൈസ ചോദിച്ച് അയച്ചു കൊടുത്ത എല്ലാം ഓൺലൈൻ ട്രാൻസാക്ഷൻ ആയതുകൊണ്ട് അതിന്റെ തെളിവുകളടക്കമുണ്ട്. ഇയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ആർക്കെങ്കിലും അറിയോ സത്യത്തില്? അപ്പൊ പറ്റിച്ച് ജീവിക്കുകയാണ് പോലെയുള്ള കുറെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ല? ഇവരെയൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരണം, എന്നിട്ട് അവരൊക്കെ പുറത്താക്കണം, മാതൃകാപരമായിട്ട് അവർക്കെതിരെ നടപടിയെടുക്കണം. സംഘടനകൾക്ക് പറ്റില്ലെങ്കിൽ സംഘടന പിരിച്ചുവിടൂ, ജനങ്ങൾ ഏറ്റെടുത്തോളും. ഇനി ബാദുഷ നിർമ്മാതാവായിട്ടൊരു പടം ഇറങ്ങിയ പോലും ജനങ്ങൾ കാണാത്ത അവസ്ഥ വരണം. പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് ബാദുഷനെ വെക്കുന്ന പ്രൊഡ്യൂസേഴ്സിന് മനസ്സിലാവണം, ഇവന്റെ പേരിന്റെ പേരിൽ മാത്രം എൻ്റെ സിനിമകൾ വിറ്റ് പോവാതെ വരുന്നു. കാരണം ജനങ്ങൾ ഇതൊക്കെ കണ്ട് മടുത്തു തുടങ്ങിയിട്ടുണ്ട്. മനസ്സിലായോ? ഓരോ വൃത്തികേടുകൾ കാണിച്ചു കൂട്ടുക സിനിമയിലുള്ള ആളുകളായതുകൊണ്ട് ഞങ്ങൾക്ക് എന്തു ആവാം എന്നുള്ള ധാർഷ്ട്യം കുറേ ആളുകൾ കാണിക്കുന്നുണ്ട്. അത് പല രീതിയിലാണ്. സിനിമ എന്ന് പറഞ്ഞാൽ എന്താണ്? സിനിമ ഇല്ലെങ്കിലും ഇവിടെ ജനങ്ങൾ ജീവിച്ചു പോകും എന്ന് സിനിമക്കാർ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. അന്ന് ഇതുപോലെയുള്ള ആളുകളൊക്കെ വഴിയിൽ വലിച്ചിട്ട് ആളുകൾ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അത്രയും എനിക്ക് പറയാനുള്ളൂ. ഹരീഷിന്റെ കൂടെ തന്നെയാണ്. ഹരീഷിനെ പോലുള്ള നല്ല കലാകാരന്മാര് ഇനിയും വരണമെന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഒഴിച്ചു നിർത്തപ്പെട്ട ഹരീഷിന് സപ്പോർട്ടുമായിട്ട് മറ്റുള്ള ഡയറക്ടേഴ്സും ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്ത് അയാൾക്ക് അയാളെ നന്നായി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ? എന്ത് നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണെന്നറിയോ ഹരീഷ്. അയാൾ ചെയ്യുന്ന റോളുകളൊക്കെ അയാൾക്ക് മാത്രം ചെയ്യാവുന്ന റോളുകളാണ്. അത് വളരെയധികം ജനങ്ങളായിട്ട് അടുത്ത് നിൽക്കുന്നതാണ്. അതൊരു സാധാരണക്കാരൻ്റെ കുറേ റോളുകൾ ചെയ്ത് നല്ല രീതിയിൽ ഫലിപ്പിച്ചിട്ടുള്ള ഒരു കലാകാരനാണ്. അപ്പോൾ ഹരീഷിൻ്റെ കൂടെ തന്നെയാണ്. ഹരീഷ് കണാരനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അത് ഈ ബാദുഷയെ പോലുള്ള കള്ള നാണയങ്ങളെ തിരിച്ചറിയുക, വലിച്ചെറിയുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you for watching.